നീ ഒരു കാര്യം ചെയ്, ഈ കള്ളുകൂടിയൊക്കെ നിർത്തിയിട്ട് ഒരു ജോലിക്കൊക്കെ പോ. അതൊക്കെ കാണുമ്പം ചിലപ്പോ അവള് ജോലിക്ക് പോവായിരിക്കും.
അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെന്ന് കയറി അവിടെ ജോലി വെച്ചോണ്ടിരിക്കുകയാണോ? അവൾ ചെന്നില്ല, രണ്ടാമത്തെ ദിവസം അയാൾ വേറെ ആളിനെ വെക്കും. എത്ര പേര് നോക്കിക്കൊണ്ടിരുന്ന പണിയാന്ന് അറിഞ്ഞൂടെ?
അതൊന്നും എനിക്കറിയത്തില്ല.
അവളെ ഒന്നുമില്ല, ഞാൻ നിങ്ങളുടെ ആങ്ങളെ പോലെ ഒരാളില്ല, എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കണ്ടായിരുന്നു.
എപ്പോഴും എപ്പോഴും ആങ്ങളെന്ന് പറയണ്ട.
എടി ശ്യാമളെ,
അനിയണ്ണപ്പോ വന്ന്
അനിയണ്ണം വന്നിട്ട് 10-50 വർഷമായടാ. അമ്പിളി പോ, അമ്പിളി പോടാ, നീ പോ, വിഷയമുണ്ടെന്ന്. അല്ലേ നീ വന്ന് നീ വന്ന് നീ വന്ന്.
എന്താ?
എനിക്കൊരു സംശയം, ഞാനാരാ?
എന്ത് അന്നെന്ത് ഇങ്ങനെയൊക്കെ ചോദിക്കും?
എടാ ഞാൻ ചോദിക്കാൻ മറുപടി വേടാ. ഞാനാരാ?
അനിയണ്ണ
അനിയണ്ണ. അവളാരാ?
അത് ശ്യാമളേച്ചി.
ശ്യാമളേച്ചി. അവളുടെ ആരാ ഞാൻ?
അണ്ണ എന്തൊക്കെയാ ഈ പറയുന്നത്?
എടാ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാം. അവളുടെ ആരാ ഞാൻ?
ശ്യാമളേച്ചിയുടെ ഭർത്താവ്.
ആണല്ലോ.
ആ
അതായത് ഈ വീട്ടിലെ ഗ്രഹനാഥൻ ആണല്ലോ, ആണല്ലോ.
ആ അതങ്ങനാണല്ലോ, അതങ്ങനാണല്ലോ.
അപ്പൊ ഈ വീട്ടിൽ എന്തെങ്കിലും നടക്കണമെങ്കിൽ ഗ്രഹനാഥനായ ഞാൻ അറിയണോ?
അതറിയണം, അറിയണം.
അറിയണമല്ലോ. എനിക്ക് എത്ര അറിഞ്ഞാൽ മതി. ഇനി അമ്പിളി പോകും.
അല്ല അണ്ണ എന്ത് വിഷയം എന്തുവാ?
എടാ അമ്പിളി പോടാ, ഞാൻ വിഷയങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പിന്നീട് പറയാം, നീ പോ. ഡേ
എന്തോ അനിയണ്ണ?
കുഞ്ഞിയണ്ണൻ കയറി അങ്ങോട്ട്.
എന്തുവാ?
എടി നീ ആരോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്?
ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലയോ? ഞാൻ ആരോടാ ഞാൻ ചോദിക്കേണ്ടത്?
ഞാൻ നിന്റെ ഭർത്താവാണോ? എന്നോട് ചോദിക്കണ്ടായിരുന്നു ഒരു കാര്യം ചെയ്യുമ്പോ.
അത് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടണ്ടേ? റേഞ്ച് കിട്ടാതെ ഞാനെന്താ ചെയ്യാനാ?
വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കണം.
ആ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരുന്നാ കിട്ടണ്ടേ?
എന്താ പറയുന്നത്? കിട്ടണ്ടേന്ന് പറഞ്ഞാൽ എന്റെ ഫോൺ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആയി പോകും. ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമല്ലോ.
സ്വിച്ച് ഓഫ് ആയാ പിന്നെ എങ്ങനെ വിളിച്ചാ കിട്ടുന്നത്?
എടി പിന്നെ വിളിക്കണം.
ആ പിന്നെ വിളിക്കാൻ കിട്ടണ്ടേ?
എന്തോ അണ്ണ അവിടെ?
നീ കണ്ട
ഞാൻ വിളിച്ച്, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച്?
അമ്പിളിയണ്ണൻ വന്നിട്ടുണ്ട്.
ഒരുമാതിരി ഉരുണ്ട് കളിക്കരുത് എന്റെ മുമ്പിൽ കേട്ടോ.
ആ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ച്?
നിന്റെ ആങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നോട് ചോദിക്കണം.
വിളിച്ച് വിളിച്ചിരിക്കുവല്ലായിരുന്നോ?
വിളിക്കണം നീ.
ആ വിളിക്കാൻ ഫോൺ എടുക്കണം.
എടി ഇങ്ങനെയുള്ള കാര്യം ചെയ്യുമ്പോൾ ഭർത്താവ് എന്നെ വിളിക്കണമെന്ന്
ഒന്ന് നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വാ.
ചുമ്മാ അരി വേണ്ട, അവിടെ നിൽക്ക്, ചുമ്മാ അരി, അങ്ങനെ പോണ്ട,
ഒന്ന്
ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമല്ലോ, എങ്ങനെ ഫോൺ എടുക്കുന്നത്?
പോരുത്.
നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വാ. ചേച്ചി അടിക്കോ അങ്ങനെ ചെയ്യുമെന്ന്.
എടി ഒന്നുമില്ല, അടിക്കത്തൊന്നുമില്ല. അതാ എന്തായാലും ചാച്ചി പറഞ്ഞിട്ടിരിക്കുക. എടി അങ്ങനെ അയലക്കത്ത് പല വീടുകളിൽ പല പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറരുത്. ഞാനിപ്പോൾ ചെന്നിട്ട് എന്തെങ്കിലും പറയാം, അനിയനെ പറ, നീ ആരാ ചോദിക്കാന്ന് പറഞ്ഞാൽ നാണക്കേടാ.
എന്നാലും ഇത് കണ്ടോണ്ടിരിക്കുന്ന എങ്ങനാ?
വിളിച്ച് ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച്?
കേട്ടോണ്ടങ്ങ് നിന്നാൽ മതി,
ഒരുമാതിരി ഉരുണ്ട് കളിക്കരുത് എന്റെ മുമ്പിൽ കേട്ടോ.
ആ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ച്?
അടിയാന്ന് തോന്നല്ല.
നിന്റെ ആങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നോട് ചോദിക്കണം.
ഡിയേ വെള്ളം എന്താ?
ഓ ഇതെന്തു ഈ കാണുന്നത്? കുറിയൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടിരിക്കുന്നു.
പിന്നെ എൻ്റെ പറച്ചിലേട്ടാ ഞാൻ എന്ത് നിരീശ്വരവാദി എന്ന് തോന്നുന്നല്ലോ.
പിന്നല്ലാതെ
ഇതെന്ത് കട്ടൻ ചായ
പാല് പിരിഞ്ഞു പോയി. ഇന്നലെ മേടിച്ചോണ്ട് വന്നില്ലേ?
ഫ്രിഡ്ജ് വെച്ചില്ലേ?
മറന്നുപോയി.
നിനക്ക് പിന്നെ എന്ത് വഴി ഓർമ്മ?
ഒന്ന് ക്ഷമിക്കങ്ങ്. ഓ
കടുപ്പവുമില്ല. ഡീ കുറിക്കാൻ എന്തെങ്കിലും കൊണ്ടോ? ഈ വെറും വെള്ളം എങ്ങനെ കുടിക്കാനാ?
അതാ വരുന്നു.
തനനനന തന തനന തനനനന.
എന്നാ സ്പെഷ്യൽ സ്നാക്കൊക്കെയാ.
പപ്പടോ?
ഓണത്തിന് രണ്ട് പപ്പടം ഇരുന്നു.
കട്ടൻ ചായയും പപ്പടം ഒരു വികാരമാണ് ചില ലക്ഷങ്ങളുടെ.
നല്ല കോമ്പിനേഷനാ.
പക്ഷെ ഇത് തണുത്ത് ഊട്ടിന്നുണ്ടോന്ന് പപ്പടമാണ്. അപ്പുറത്തെ ഹോസ്പിറ്റലുകാർ പോയിട്ടുണ്ടായി.
രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ചേച്ചിയും അണ്ണനും കൂടെ.
ശ്യാമള ചേച്ചിക്ക് പഞ്ചറാന്ന് മൊത്തം.
ആർക്ക്? ശ്യാമളേച്ചിക്കൊരു കുഴപ്പമില്ല.
പിന്നെ
അനിയണ്ട നെറ്റിയെല്ലാം കൂടെ പൊട്ടിയിരിപ്പുണ്ട്.
അനിയുണ്ട്.
ഓ, ഞാൻ വിചാരിച്ചത് എന്തോ വാടാ.
ഇന്നലെ അവിടുത്തെ ബഹളവും ഒച്ചപ്പാടും കേട്ടിട്ട് ശ്യാമള ചേച്ചി എടുത്ത് പൊതുക്കിയെന്നാ എനിക്ക് തോന്നുന്നു.
എനിക്കറിയാമോ എങ്ങനെ പറ്റിയെന്തോ.
നല്ല പരുവത്തിലാണ് വന്ന കേട്ടാ.
അത് നിങ്ങളെങ്ങനെ അറിഞ്ഞ?
അല്ലാതെ അനിയനെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാകത്തില്ല. കഴിക്കുന്നന്നേരെ ഈ സൗണ്ട് പുറത്തോട്ട് വരും.
പിന്നെ അങ്ങനെ മിക്കവാറും കഴിച്ചിട്ടാ വരുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. എന്തോ കാര്യമാണെന്നോ എന്തോ.
ആൾക്കറിയാം എന്ത് വഴിയാണ്.
അങ്ങോട്ടൊന്ന് കയറി പോകാനും പറ്റിയില്ല. ഇനി ഉടനെ അങ്ങോട്ട് ചെന്നാൽ എന്തെങ്കിലും തോന്നിയാലും.
ഒന്നാമത്തെ കാര്യം, കഴിച്ചിട്ടൊക്കെ വരുമ്പം ഈ നിങ്ങൾ ഈ പെണ്ണുങ്ങളെ കുണു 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 കുണ, ഇത് ശരിയായ ഒരു നിലപാടല്ലത്. ഉള്ളി കിടക്കുന്ന മദ്യം അതിനെ ഒരിക്കലും അനുവദിക്കത്തില്ല.
ഇനി എന്തോ വേണ്ടത്?
സ്നേഹത്തോടെ പെരുമാറണം.
അയ്യോടാ.
അതെന്താ കുഴപ്പം? എടി രണ്ടെണ്ണം അടിച്ചിട്ട് വരുവാണ്, വേറൊരാളായിട്ടാണ് പുള്ളി കഴിച്ചിട്ട് വരുന്നത്. അപ്പോൾ ആ ശ്യാമള ചേച്ചി സ്നേഹത്തോടെ, എൻ്റെ പൊന്നനിയണ്ണ ഇങ്ങനെ കഴിക്കല്ലേ, നിങ്ങൾ വണ്ടി ഫീൽഡ് കൊണ്ട് വരുമാനം കണ്ടെത്തുന്നതല്ലേ, നിങ്ങൾക്ക് ഞാനല്ലേ. ഇപ്പം സപ്പോസ് ഇവിടെ ആണെങ്കിൽ തന്നെ നീ എങ്ങനെ സ്നേഹത്തോടെ രണ്ടു വാക്ക് പറഞ്ഞു നോക്ക്. 10 ദിവസം പറയാം, 11-നന്നേ കുടി നിർത്തി നീറ്റാവും.
അയ്യോ, ഇത് ആരോടായി പറയുന്നത്? എന്റെ പൊന്നോ.
ഇത് ഞാൻ കഴിക്കുന്ന അല്ലാതെ ഇച്ചിപ്പോന്ന് നിന്നെ പറഞ്ഞിട്ടുണ്ടോ? നിന്റെ ദേഹത്ത് ഇതുവരെ കൈ വെച്ചിട്ടുണ്ടോ?
അത് എൻ്റെ ക്വാളിറ്റി കൊണ്ടാ.
എന്ത് ക്വാളിറ്റി?
ഇത്ര സുന്ദരിയും സൽസ്വഭാവികമായിട്ടൊരു പെണ്ണുമ്പിള്ളെ കിട്ടിയില്ലേ?
ആര് പറഞ്ഞു?
ഞാൻ പറയുന്നു. ആരാ പറയാത്ത? അല്ലെങ്കിൽ നിങ്ങളെ പറയാത്തുള്ളൂ.
നീ എൻ്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും വിളിച്ചു ചോദിക്ക്, അമ്പിളി ഇതുവരെ ആരെങ്കിലുമായിട്ട് ഒരു ഇച്ചിപ്പോ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ?
അതൊന്നും കാണത്തില്ലായിരിക്കും.
പക്ഷെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്, അറിയോ? അതുവരെ വളരെ ശാന്തശീലനായിരുന്നു. ശാന്തകുമാർ എനിക്ക് പേരിടാൻ പ്ലാൻ ഉണ്ടായിരുന്നു അച്ഛൻ പറയുന്നതല്ല.
എന്നിട്ട് എന്താ പറ്റി?
ഞാൻ രക്ഷപ്പെട്ടു പോയനെ, വേറെ ആരെങ്കിലും കിട്ടിയെങ്കിൽ.
ഇവനെ പോകാൻ തരും.
നിങ്ങളെ കൊണ്ടാ ഞാൻ പോകത്തുള്ളൂ.
അതെനിക്കറിയാം നീ എന്നെ കൊണ്ടേ പോകത്തുള്ളൂ.
എന്തോ ഇപ്പം രാവിലെ ഉടക്കാനായിട്ട് നിൽക്കുവാന്നോ?
ഇല്ലേ?
എനിക്കൊരുപാട് ജോലിയുണ്ട്, ഞാൻ പോകുന്നു. നിങ്ങളുടെ കാര്യം നോക്കി.
എടി, നീ പെട്ടെന്ന് റെഡിയാവുന്ന ഞാൻ ജംഗ്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അക്ഷയയിലോട്ട് ഇറക്കിയേക്കാം.
ഞാൻ പോകുന്നില്ലല്ലോ.
തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ലേ?
ഒരു മാറ്റമില്ല.
ഇങ്ങനെ പോയാൽ എങ്ങനെയാകും?
ഇന്നലെ രാത്രി ഇവിടെ എന്തൊരു ബഹളമായിരുന്നു ചേച്ചി. ഓ, ചെവി തല കേൾക്കണ്ടായിരുന്നല്ലോ. ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം അമ്പിളിച്ചേട്ടൻ പറഞ്ഞു ഇങ്ങോട്ട് കയറി വരണ്ട, എൻ്റെ ഇടയ്ക്കോട്ടം ചെന്ന് കയറണ്ടെന്ന് പറഞ്ഞു.
അതേ, ഇന്നലെ അനിയണ്ണനാണെങ്കിലേ വെള്ളം അടിച്ചിട്ടൊക്കെയാ വന്നത്. ആ, അത് അക്കൗണ്ടിൽ കിടന്ന പൈസ എടുത്തേ അങ്ങാരോട് ചോദിക്കാതെ ഞാൻ എൻ്റെ ആങ്ങളയ്ക്ക് അങ്ങ് കൊടുത്ത്. അതിനൊന്നും രണ്ടും പറഞ്ഞ് അങ്ങ് വഴക്കായി. എൻ്റെ മുതുകത്തെ 2-3 അടി. അപ്പോഴെൻ്റെ സ്ഥിരം നമ്പർ ഞാനങ്ങ് എടുത്ത്. നീ എൻ്റെ മരുമോളെ തല്ലിയല്ലടാ.
മരുമോളാ?
പപ്പ ഓടിക്കോ, അമ്മയുടെ അച്ഛമ്മയുടെ ബാധ കയറി.
ബാധേ? ബോധം പോലും ഇല്ലാത്ത തലയുടെ പുറത്ത് ബാധ കയറിയെന്നു.
നീ എന്റെ മരുമോളെ തല്ലിയല്ലടാ. നീ എന്റെ മരുമോളെ തല്ലിയല്ലടാ.
ഓ, എന്നാലും എൻ്റെ ശ്യാമളേച്ചി ഞാൻ എന്തുവാ കേൾക്കുന്നത്? ഒത്തിരി ഉപദ്രവിച്ചോ?
ഇല്ല, ഞാൻ ഒന്ന് തള്ളിയതേ ഉള്ളൂ.
അയ്യോ, എന്നാലും എൻ്റെ ശ്യാമളേച്ചി വല്ലാത്ത ചെയ്ത്തായി പോയി കേട്ടോ.
എനിക്ക് മേലിൽ നൊന്ത ദേഷ്യം വരും.
എന്നാലും അനിയണ്ണ ഈ കയ്യാങ്കളിയിലേക്ക് മാത്രമുള്ള കാര്യം എന്ത്?
എൻ്റെ അമ്പിളി, നിനക്കറിയാലോ, ഞാൻ രാത്രിയും പകലും കുത്തിയിരുന്ന് വണ്ടി വിടുന്ന ആ പൈസ മൊത്തം അവളുടെ അക്കൗണ്ടിലാക്കി ഇട്ടുകൊണ്ട് കൊടുത്തിട്ടത്.
അത് അവരെപ്പോഴും പറയല്ലോ.
അങ്ങനെ ഒരു 10-30,000 രൂപ അക്കൗണ്ടിൽ കാണുമായിരുന്നു.
ആ,
എനിക്കൊരു 12,000 രൂപ ആവശ്യമുണ്ടായിരുന്നു ബാങ്കിലടയ്ക്ക്. ഞാൻ ബാങ്കിൽ പോയി നോക്കിയപ്പോഴോ 8,000 രൂപയേ ഉള്ളൂ.
8,000 രൂപ, 10,000 രൂപ നിർത്തുന്ന 8,000.
ആ,
അപ്പോൾ ഈ 22,000 രൂപ പോയി.
എവിടെ പോയി നീ പറ.
ഒരു ശ്യാമള ചേച്ചി നിങ്ങൾ ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ച്, എന്നിട്ട് അവൾ പറയാ ആങ്ങളൊക്കെ കടം കൊടുത്തുന്നു.
ആ, കടം കൊടുത്തു.
ആ, എന്നോടൊരു വാക്ക് ചോദിച്ചിട്ട് കൊണ്ട് ഇത് കൊടുക്കേ.
അത് മോശമായി പോയി.
എനിക്കെൻ്റെ ഭ്രാന്ത് കയറിയെന്ന്. ഞാൻ വീട്ടിൽ സാധനങ്ങളെല്ലാം എറിഞ്ഞങ്ങ് പൊട്ടിച്ച്.
ഇതെങ്ങനെ പറ്റി?
ആ, ഇത് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ സംഭവിച്ചാ. വന്ന് കട്ടളപ്പടിയിൽ നിന്ന് മുട്ടി, ചെറുതായിട്ടൊന്ന് പൊട്ടി.
എന്തോ പറയാനാ നോക്കി. ഞാനും അമ്പിളിയുടെ ഞാൻ നിങ്ങളുടെ ഈ ബഹളം മൊത്തം കേട്ടോണ്ട് ഞാൻ വെളി നിപ്പോണ്ട്.
ആ
സാധാരണ നിങ്ങൾ തമ്മിൽ ഇനി എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ വേറെ അതിന് വിട്ടൊരു പരിപാടിക്ക് പോയിട്ട് നമ്മളെപ്പോഴും പറയുന്ന കാര്യം. ഇതിപ്പോൾ അങ്ങോട്ട് ഒന്ന് കയറാനും വയ്യ, വന്ന് കയറി എന്തോ പറയാനാ നോക്കിയിട്ട്. ഇതിപ്പോൾ പൈസയുടെ കാര്യം ഇപ്പം എങ്ങനെ തീരുമാനമായി?
പൈസയുടെ കാര്യം ഇനിയിപ്പം ആങ്ങളെ തിരിച്ചു കൊടുക്കണം.
ബാങ്കില്
ബാങ്കിൽ പൈസ ഞാൻ മറിച്ചടച്ചു.
അടച്ചോ? അത് ശരി. എന്ത് ഇതിപ്പോൾ നിങ്ങൾ പെട്ടെന്ന് രാത്രി വന്ന് ജോലി കഴിഞ്ഞ് കയറുന്നൊരു പ്രതീക്ഷ കാണത്തില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ കാണാൻ ശ്യാമള ചേച്ചി കൊടുത്തായിരിക്കും കേട്ടോ, അതാണ് പറ്റിപ്പോയത്.
എന്നാൽ ഇതെൻ്റെ ഒരു വാക്ക് പറയണ്ടേ എൻ്റെ അടുത്ത്?
നിങ്ങൾ ചിലപ്പോൾ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? Police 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 police. ഒന്നുമില്ല, നമ്മൾ കഴിച്ചിട്ടില്ലേ?
ഇതെവിടെ പരിപാടി?
ഒന്നുമില്ല സാറേ, ഞങ്ങൾ പണിയുടെ കാര്യമായിട്ടൊക്കെ.
ഈ സദാശിവൻ്റെ വീട് എവിടാ?
ഏത് സദാശിവൻ?
ഫർണിച്ചർ കട നടത്തുന്ന സദാശിവൻ.
ആ അത് ഇവിടെ സദാശിവൻ്റെ വീട് ഈ പാലം ഇറങ്ങിയിട്ടേ അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം അവിടെ ഒരു ബദാമി ഇപ്പോൾ ഉണ്ട്, ബദാമി ഒരു വക്ക് കിട്ടി അവിടെ താഴോട്ടുള്ള ആ പോക്കറ്റോടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നത്.
വണ്ടി അവിടെ ചെല്ലുമല്ലോ, അങ്ങ് ചെല്ലുമല്ലോ അല്ലേ?
എന്താ സാർ പ്രശ്നം?
ഒന്നുമില്ല, ഒരു പാസ്പോർട്ട് വെരിഫിക്കേഷൻ ആയിട്ട് വന്നതാ.
ആ അവിടെ മോൻ കയറി പോകാനുള്ള. ആ
എന്തോ നിങ്ങളിവിടെ കിടന്ന് കറങ്ങുന്നതിൻ്റെ ഉദ്ദേശം എന്തോ?
ഞങ്ങളെ ഇവിടെ ഓരോ മരം സ്ലോട്ടർ വെട്ടുന്നതിൻ്റെ ആവശ്യമായിട്ട്.
മദ്യപാനം വല്ലതും ആണോ?
ഇല്ല, ഞങ്ങള് വാരിപ്പോ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കുക. പക്ഷേ
അല്ല, ഈ ഏരിയയിലൊരു പ്രശ്നമുണ്ടെന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ഞങ്ങളില്ല സാറേ, ഞങ്ങളങ്ങനെ.
വെറുതെ പോലീസുകാർക്ക് പണി ഉണ്ടാക്കല്ലേ?
അയ്യോ ഇല്ല സാറേ, ഇല്ല.
എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോയി നോക്കാം.
ഓ ഇവിടെ തണലുവാക്കി
ആ ആവട്ടെ ആവട്ടെ, നടക്കട്ടെ.
പന്നണ അവള് പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും ആവശ്യം എന്നാ ഇവുണ്ടല്ലോ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ആകത്തില്ല.
ആണാണ്. ഏയ് അവൻ രണ്ടെണ്ണം അടിച്ചാലേ
ഈ കോര് വേറെ വിചാരം പാരിപ്പോയി അടിക്കാൻ നമ്മളാര്? അംബാനിയുടെ മക്കളാ.
നീ ഇങ്ങോട്ട് വഴി കുറച്ച് കുറച്ച്.
അണ്ണ വണ്ടി ഓടുന്ന നമ്മൾ തടിക്കോ?
ഏ
ഇല്ല. ഞാൻ ആലോചിച്ചെന്തറിയോ, ശ്യാമള ചേച്ചി സകല സമയവും നീ ഇച്ചിരി ഒതുങ്ങണേ ഒതുങ്ങണേന്ന് പറഞ്ഞ് ഉപദേശമാണ്. ആ ശ്യാമള ചേച്ചി അറിയുന്നില്ലല്ലോ, അനിയണ്ണൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കള്ളു പിടിച്ചിരുന്നത് എനിക്കാണ്.
നീ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി.